ഇന്നത്തെ പ്രധാന പരിപാടികൾ: രാവിലെ എട്ട് മണിക്ക് ഹിഫ്ദുൽ ഖുർആൻ അധ്യായം ഇരുപത്തിരണ്ട് സൂറത്തുൽ ഹജ്ജ് അൻപത്തിയാറ് അൻപത്തിയേഴ് വചനങ്ങളാണ് നമ്മളിന്ന് മനഃപ്പാഠമാക്കുന്നത്. സക്കീർ മൗലവി എടത്തനാട്ടുകര നേതൃത്വം നൽകും.
രാവിലെ എട്ട് പത്ത് ദിശ പുനഃപരിശോധനയ്ക്ക് മുമ്പ് ഉത്തരക്കടലാസ് പകർപ്പ് ലഭിക്കും. ഇബ്നു അലി എടത്തനാട്ടുകര.
എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, കാര്യങ്ങൾ എളുപ്പമായി തീരാൻ അജീബ് കരുവാരക്കുണ്ട്.
ഒൻപത് മുപ്പത്തിയഞ്ച് അൽ ഉസൂൽ സിഹിറിന്റെ ഹദീസ് ഖുർആനിന് എതിരോ ഭാഗം രണ്ട് അബ്ദുൽ മാലിക് സലഫി.
അൽമിമ്പറിൻ്റെ സമയമാണ്. ജുമാ ഖുത്ബ നമ്മൾ ഇന്ന് കേൾക്കുന്നത് സഫീർ അൽ ഹിക്മയുടേതാണ്. മക്കളെ സ്കൂളിൽ ചേർക്കുന്നവരോട് എന്നാണ് വിഷയം.
രാവിലെ പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ ദൈവദൂതന്മാരിലുള്ള വിശ്വാസം രചന ഷമീർ മദീനി, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
പന്ത്രണ്ട് അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ഡയലോഗിൽ നിന്നുള്ള സംസാരമാണ് നമ്മൾ കേൾക്കുന്നത്. ആയിഷ ബീവിയുമായുള്ള വിവാഹം, വിമർശനങ്ങളും വസ്തുതകളും അബ്ദുൽ മാലിക് സലഫി അവതരിപ്പിക്കുന്നു.
പന്ത്രണ്ട് അൻപത് തിരുനബിയോടൊപ്പം വെള്ളിയാഴ്ചയുടെ മഹത്വം നിസാർ സുലാഹി.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകളാണ്. കണ്ണെഴുത്ത് അഞ്ജനം ആയുർവേദം എന്തു പറയുന്നു, ഡോക്ടർ സമീർ ബാബു.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകുന്നേരം ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
ആവേശകരമായ ഫാമിലി ലൈവ് ടെലിക്വിസ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനുണ്ട്. നാലു ഖലീഫമാർ എന്നതാണ് വിഷയം. അവതാരകരായി നമ്മളോടൊപ്പം ചേരുന്നത് അഫ്സൽ പടപ്പറമ്പ്, അഷ്മിൽ, ലംആ ബിൻത്ത് ഷിഹാബ് എന്നിവരാണ്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നിങ്ങൾക്ക് ലൈവായി പീസ് റേഡിയോയിലേക്ക് വിളിക്കാം, മത്സരത്തിൽ പങ്കെടുക്കാം.
വൈകുന്നേരം നാല് മുപ്പത്തിയഞ്ച് ഹൃദയവസന്തം സൂറ അൽ ഗാഷിയ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനങ്ങൾ സഹൽ അരിപ്ര.
വൈകുന്നേരം അഞ്ചു മണിക്ക് ഈവനിങ് ലൈവ് ആരംഭിക്കും. ഈവനിങ് ലൈവിൽ നിങ്ങളുടെ കുട്ടികളുടെ പ്രത്യേകമായ പ്രഭാഷണങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും കടങ്കഥകളുമായി പാട്ടുകളുമായി നമുക്ക് ഒത്തുചേരാം.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ അറിവിൻ്റെ സാഗരം കൈമുതലാക്കിയ മഹാൻ നസറുല്ല സലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
ആറ് മുപ്പതിന് ഇൻസൈറ്റ്, പുഞ്ചിരിയും നിസ്സാരമല്ല എന്ന വിഷയത്തിൽ ഷാനിബ് കുനിയിൽ നമ്മളോട് സംസാരിക്കും.
ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ മുഖപ്രസന്നതയുള്ളവരാവുക അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തിയഞ്ചിന് നേർരേഖ, തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്ന വിഷയത്തിൽ ഹാരിസ് ബിൻ സലീം സംസാരിക്കും.
എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ വിശ്വാസിക്കുണ്ടാകേണ്ട അഞ്ചു ഗുണങ്ങൾ മൊഹ്സിൻ അഷ്റഫ്.
എട്ട് മുപ്പതിന് ഡോക്ടറോട് ചോദിക്കാം ലൈവ് സംപ്രേഷണമാണ്. വെട്ടം ഫാമിലി ഹെൽത്ത് സെൻറ്ററിലെ പീഡിയാട്രീഷ്യനായ ഡോക്ടർ അസ്ഹർ ഇ പി കുട്ടികളിലെ ശ്വാസം മുട്ടൽ എന്നതാണ് ഇന്നത്തെ വിഷയം. കൂടെ ഡോക്ടർ അബ്ദുൽ മാലിക്.
ഒൻപത് നാൽപ്പത്തിയഞ്ചിന് യുഗചരിതം സാലിം ബിൻ അബ്ദില്ല റഹിമഉല്ല ഭാഗം മൂന്ന്, പുസ്തകം സഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന്, രചന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, ശബ്ദം നൽകിയത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.
രാത്രി പത്തു മണിക്ക് പ്രകാശതീരം തൊവാഫ് ചില കർമ്മശാസ്ത്ര വിധികൾ എന്ന വിഷയത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ഇരുപത്തിനാലാമത്തെ ക്ലാസ്സാണ് മുഹമ്മദ് സാദിഖ് മദീനി.